കൂട്ടം തെറ്റിയ ആനക്കുട്ടി കിണറ്റിൽ വീണു.
ലൂസ് കൊടുക്കാവേ. ആ വലിച്ചേ വലിച്ചേ വലിച്ചേ. എടാ മിറ ആ പൂറ തിരിച്ചിറങ്ങിപ്പോയി.
എറണാകുളം കോതമംഗലത്താണ് സംഭവം. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർക്കുടി ആദിവാസി കോളനിയിലെ ഒരു കിണറ്റിലാണ് കൂട്ടം തെറ്റിയെത്തിയ കാട്ടാനക്കുട്ടി വീണത്. തുടർന്ന് നാട്ടുകാരും വനം വകുപ്പും ഫയർഫോഴ്സും ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തി. കിണറിന്റെ അരികിടിച്ച് പൊക്കം സൃഷ്ടിച്ചാണ് ആനക്കുട്ടിയെ പുറത്തെത്തിച്ചത്.
എടാ ഊരല കയറിടാം. പോന്നേ, കയറിടാന്നേ. ആ കയറിങ്ങെടുത്ത്. കേരളന്ന് കേരളന്ന് ഞാൻ പറഞ്ഞില്ലേ.
Malayalam television, Kochi.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.